ഇത് നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്ന ഫൈവ് ജി മൊബൈലാണ്. ഫൈവ് ജി മൊബൈൽ വേൾഡ് എവിടെയാണെന്നറിയോ? നമ്മുടെ കക്കോടം പമ്പില്ലേ, കക്കോടം പമ്പിന്റെ നേരെ opposite five G mobile world ആണ്. മൊബൈൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ മൊബൈൽ ഫോണുകളും ഉണ്ട്, അതുപോലെ അതിന്റെ ആക്സസറീസ് ഉണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ലോൺ സൗകര്യങ്ങളുണ്ട്, എല്ലാവിധ സർവീസുകളും ഏത് മൊബൈലിന്റെ സർവീസും അവിടെ അവൈലബിൾ ആണ്. അപ്പൊ ഓക്കെ, thank you. ആദ്യത്തെ ഭാഗ്യശാലി എന്തായിരുന്നു പേരെന്തായിരുന്നു?
ആഗ്നേയ.
ആഗ്നേയ. മോളുടെ പേര്?
പൂജിത.
മോളുടെ പേര്?
ശ്രദ്ധ.
മോളുടെ പേര്? മോളുടെ പേര്?
ശിവാനി.
എവിടെ പഠിക്കുന്നത് എല്ലാവരും?
ഞാൻ ഞാൻ നിർമ്മലവാദ.
ബാൻസിലാണ്. എത്രയിലൊക്കെയാ പഠിക്കുന്നത്? ഓക്കെ. ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങൾക്ക് ഹൈക്കോർട്ട് നെറ്റ് ബാൻഡിന്റെ അഞ്ച് നെറ്റ് ബാൻഡുകൾ ജിത്തൂസ് ജേണിയുടെ അഞ്ച് സബ്സ്ക്രൈബേഴ്സിന് ഗിഫ്റ്റ് ആയിട്ട് ലഭിക്കാൻ പോവാണ്. ഈ ഹെഡ് ബാൻഡ് നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മുടെ സുൽത്താൻ ബത്തേരിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കക്കോടൻ പെട്രോൾ പമ്പിന് നേരെ ഓപ്പോസിറ്റുള്ള ഫൈവ് ജി മൊബൈൽ വേൾഡ് ആണ്. ഫൈവ് ജി മൊബൈൽ വേൾഡിലെ ശരത് സാറുണ്ട്. അപ്പൊ ഈ ഫൈവ് ജി മൊബൈൽ വേൾഡിന്റെ പ്രത്യേകത വെച്ചാൽ ഒരുപാട് ലേറ്റസ്റ്റ് ആയ പ്രമുഖ കമ്പനികളുടെ മൊബൈൽ ഫോൺ ഉണ്ട്, അതിന്റെ ആക്സസറീസ് ഉണ്ട്, അതുപോലെ ഗിഫ്റ്റ് ഐറ്റംസ് ഒരുപാട് നല്ല നല്ല വാച്ചുകളൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ അത് ആയിരം രൂപ വില വരുന്ന ഹൈക്കോട്ട്സിന്റെ ഈ ഒരു ഹെഡ് ബാൻഡ് നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വാ, കാണിച്ചു തരാം. ഹലോ ഹലോ ഹലോ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. നിങ്ങൾ jithuzjourney എന്നുള്ള ചാനൽ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
സബ് ചെയ്തിട്ടുണ്ടോ? സബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതാ അടിപൊളി ഹൈക്കോർട്ടിന്റെ ഒരു ആയിരം രൂപ വില മതിക്കുന്ന ഒരു ഹെഡ് ബാൻഡ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നോക്കട്ടെ, മൊബൈൽ നോക്കട്ടെ ആദ്യം. ഓക്കെ, jithuzjourney ലാസ്റ്റ് കണ്ട വീഡിയോ ഏതാ?
ആ, കുപ്പാടി അമ്പലത്തിൽ വെച്ച്.
കുപ്പാടി അമ്പലത്തിലെ. ആ ആയിരം രൂപ വില മതിക്കുന്ന നമ്മുടെ ഹൈക്കോർട്ടിന്റെ ഹെഡ് ബാൻഡ് ആണ്. ഇത് നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്ന ഫൈവ് ജി മൊബൈലാണ്. ഫൈവ് ജി മൊബൈൽ വേൾഡ് എവിടെയാണെന്നറിയോ? നമ്മുടെ കക്കോടം പമ്പില്ലേ, കക്കോടം പമ്പിന്റെ നേരെ opposite five G mobile world ആണ്. മൊബൈൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ മൊബൈൽ ഫോണുകളും ഉണ്ട്, അതുപോലെ അതിന്റെ ആക്സസറീസ് ഉണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ലോൺ സൗകര്യങ്ങളുണ്ട്, എല്ലാവിധ സർവീസുകളും ഏത് മൊബൈലിന്റെ സർവീസും അവിടെ അവൈലബിൾ ആണ്. അപ്പൊ ഓക്കെ, thank you. ആദ്യത്തെ ഭാഗ്യശാലി എന്തായിരുന്നു പേരെന്തായിരുന്നു?
ആഗ്നേയ.
ആഗ്നേയ. മോളുടെ പേര്?
പൂജിത.
മോളുടെ പേര്?
ശ്രദ്ധ.
മോളുടെ പേര്? മോളുടെ പേര്?
ശിവാനി.
എവിടെ പഠിക്കുന്നത് എല്ലാവരും?
ഞാൻ ഞാൻ നിർമ്മലവാദ.
ബാൻസിലാണ്. എത്രയിലൊക്കെയാ പഠിക്കുന്നത്? ഓക്കെ. ചേട്ടാ നമസ്കാരം. നമ്മളൊരു ഗിഫ്റ്റുമായിട്ട് വന്നായിരുന്നു, നിങ്ങൾക്ക് ഗിഫ്റ്റ് തരാനാണ്. അപ്പൊ നിങ്ങൾ jithuzjourney എന്ന യൂട്യൂബ് ചാനൽ സബ് ചെയ്തിട്ടുണ്ടോ? സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഇല്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ചെയ്യണം. അടുത്ത പ്രാവശ്യം നമ്മൾ ഓഫർ ആയിട്ട് വരുമ്പോൾ ചെയ്തുള്ളവർക്ക് ഈ ഒരു ഗിഫ്റ്റ് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പൊ അടുത്ത പ്രാവശ്യം ഞങ്ങൾ വീണ്ടും വരുന്നുണ്ട്.
ഇതിപ്പോ എന്താ സബ്സ്ക്രൈബ് ചെയ്യാൻ എന്താ വേണ്ടത്?
നിങ്ങൾ jithuzjourney എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ അടുത്ത പ്രാവശ്യം ഞങ്ങൾ വീണ്ടും വരും. അപ്പൊ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. jithuzjourney എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടില്ല. അപ്പൊ അത് ചെയ്യുക, jithuzjourney എന്ന യൂട്യൂബ് ചാനൽ സെർച്ച് ചെയ്യുക. അപ്പൊ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യത്തെ നമ്മൾ ഒരു ഓഫറുമായിട്ട് വരുന്നുണ്ട്. ഇതേപോലുള്ള ഒരു ഹെഡ്സെറ്റോ അല്ലെങ്കിൽ ഇതേപോലുള്ള സംഭവം നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പൊ മറക്കണ്ട, ഒന്ന് കണ്ടു നോക്കാം, ചെയ്തു നോക്കാം. ഓക്കെ, അടുത്ത ഭാഗ്യശാലി അടുത്ത പ്രാവശ്യത്തെ ഇതിൽ ഭാഗ്യശാലി ആയിക്കോട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ചേട്ടാ, നമ്മളൊരു ഗിഫ്റ്റുമായിട്ട് വന്നാ നിങ്ങൾക്ക്. അപ്പൊ നിങ്ങൾ jithuzjourney എന്ന ഫേസ്ബുക്ക് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ടോ?
ഏതാ ഏതാ
ചെയ്തിട്ടുണ്ടോ? jithuzjourney എന്നല്ലേ?
ശ്രദ്ധിച്ചില്ല.
ശ്രദ്ധിക്കില്ല. അപ്പൊ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു ഗിഫ്റ്റ് കിട്ടിയാനേ. അപ്പൊ നിങ്ങൾ ചെയ്യാത്തതുകൊണ്ട് അടുത്ത പ്രാവശ്യം നമ്മൾ വീണ്ടും വരുന്നുണ്ട് jithuzjourney.
ഏത് ചാനലാണ്? ജിത്തു നോക്കണം.
ആ ഓക്കെ, അടുത്ത പ്രാവശ്യം നമുക്ക് കാണാം.
സാർ സാർ ഒരു മിനിറ്റ്. നിങ്ങൾ jithuzjourney എന്ന യൂട്യൂബ് ചാനൽ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ സബ് ചെയ്തിട്ടുണ്ടോ?
ഞാൻ നിങ്ങളുടെ സ്ഥിരം പ്രേക്ഷകനാണ്.
ആണല്ലേ?
ആരോഗ്യപരമായ വിമർശനങ്ങൾ ചെയ്യാറുണ്ട്, വിമർശനങ്ങൾ കൂടുതൽ ചെയ്യാറുണ്ട്.
ആ അതാണ് വേണ്ടത്, അതാണ് വേണ്ടത്. എന്തായിരുന്നു പേരെന്തായിരുന്നു?
ഞാൻ രബീഷ്. രബീഷ്
രബീഷ് അല്ലേ? ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ സബ് ചെയ്ത്?
അവിടെ തണലത്തേക്ക് എന്നാലോ
ഓക്കെ, താഴത്തേക്ക്. ഓക്കെ, നമ്മുടെ സബ്സ്ക്രൈബർ ആണ്. അപ്പൊ ലാസ്റ്റ് കണ്ട വീഡിയോ ഏതാണെന്ന് ഓർമ്മയുണ്ടോ?
ലാസ്റ്റ് കണ്ടത് ഇപ്പൊ കുറച്ച് ദിവസമായി കണ്ടിട്ട്, ഇപ്പൊ തലവേദനയൊക്കെ ആയതുകൊണ്ട് കുറച്ച് ദിവസം കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ, അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മളൊരു ഗിഫ്റ്റ് ആയിട്ട് വന്നാണ്. ഇത് ഹൈക്കോർട്ടിന്റെ ഒരു ഹെഡ് ബാൻഡ് ആണ്. ഇതിന് ഏകദേശം ആയിരം രൂപയുടെ മുകളിൽ വിലയുണ്ട്. അപ്പൊ ഇത് നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഫൈവ് ജി മൊബൈൽ വേൾഡ് ആണ്. ഫൈവ് ജി മൊബൈൽ വേൾഡ് എവിടെയാണെന്ന് അറിയാലോ അല്ലേ?
ആ അവിടെ
നമ്മുടെ കക്കോടൻ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ്. അപ്പൊ നമുക്ക് അവിടെ മൊബൈൽ എല്ലാവിധ മൊബൈലുകളും ഉണ്ട്. അതുപോലെ മൊബൈലിന്റെ സർവീസ് അവൈലബിൾ ആണ്. അതുപോലെ mobileaccessories അവൈലബിൾ ആണ്. പിന്നെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് മിനിറ്റ് കൊണ്ട് ലോൺ നമുക്ക് അവൈലബിൾ ആണെന്നുള്ളതാണ്, ഇ എം I.
Five G അല്ലേ?
ആ അപ്പൊ എന്തായാലും കൺഗ്രാചുലേഷൻ, ഒരു ഭാഗ്യശാലി കൂടെ നമ്മൾ കണ്ടു.
Thank you, thank you.
കാണാം നമുക്ക്.
എന്തായാലും കിട്ടിയതിൽ
അപ്പൊ വീണ്ടും വീണ്ടും കാണുക, വീഡിയോകള് സപ്പോർട്ട് ചെയ്യുക.
കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ആ thank you, thank you.
നന്നായിട്ട് വീഡിയോസ് ഇപ്പം നന്നാവുന്നുണ്ട്. പഴയതിനേക്കാൾ ഒരുപാട് മെച്ചം മെച്ചം വന്നിട്ടുണ്ട്.
ആ ആ നന്നായിട്ടുണ്ട്.
നല്ല ഭാഷയാണ്, നന്നായിട്ടുണ്ട്, നല്ല നല്ല ക്വാളിറ്റി ഉണ്ട്.
അതാണ് നമുക്ക് വേണ്ടത്. ഓക്കെ
ഇനി ഒന്നുകൂടി ഇമ്പ്രൂവ് ചെയ്യാൻ ചെയ്യാൻ ശ്രമിക്കുക. okay, ശരി.
okay okay thank you, thank you.
ആ ശരി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്താ പേരെന്താ? എന്താ പേരെന്താ? നിങ്ങൾ jithuzjourney എന്ന യൂട്യൂബ് ചാനൽ കാണാറുണ്ടോ? ഏ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ടോ? ഏ എന്നാ കാണിക്ക്. ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് ഇപ്പൊ തരുന്നതാണ്. ഇപ്പൊ ചെയ്യാൻ പറ്റില്ല, ചെയ്തിട്ടുണ്ടെങ്കിൽ. ചെയ്തിട്ടില്ല.
ഉണ്ട് നെറ്റ് വൈഫൈ ചെയ്യുന്നുണ്ട്. jithuzjourney അല്ലേ അറിയാം. എവിടെയാ മറ്റേ ചിക്കന്റെ ഇതൊക്കെ കാലോ ആ എന്തൊക്കെയോ പോത്തും കാലൊക്കെ തിന്നുന്നുണ്ട്.
ആ ചിക്കന്റെ കാലോ
ചെയ്യുന്നുണ്ട് ഉറപ്പാ.
ചെയ്തിട്ടുണ്ടോ? അപ്പൊ നമ്മൾ എന്തായാലും ഇതാ ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് തരികയാണ്. ഇത് ഫൈവ് ജി മൊബൈൽ വേൾഡ് ആണ് ഇത് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. എവിടെയാ ഫൈവ് ജി മൊബൈൽ വേൾഡ് എന്നറിയോ?
ആ അതെ, എനിക്കറിയാം.
എവിടെയാ? അക്കോടൻ പമ്പിന്റെ ഓപ്പോസിറ്റ്.
ആ ഓപ്പോസിറ്റ്.
ഏഹ് അപ്പോ എല്ലാവിധ mobileaccessories ഉണ്ട് അവിടെ. അതുപോലെ നമുക്ക് ലോൺ സൗകര്യം രണ്ട് മിനിറ്റിനുള്ളിൽ ലോൺ സൗകര്യം നിങ്ങൾക്ക് ഏത് മൊബൈലും നമുക്ക് ലഭിക്കുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ സർവീസ് സെന്റർ, എല്ലാവിധ മൊബൈലിന്റെ സർവീസ് ഉണ്ട്. അപ്പൊ പോവുക, വരിക, കാണുക കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ തീർച്ചയായിട്ടും കാണുക, ഫോളോ ചെയ്യുക. എന്താ പേരെന്തായിരുന്നു? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഫോണിലാണോ?
അതെ, ഒരു പണി മിനിറ്റാ.
ഒറ്റ മിനിറ്റ്. jithuzjourney എന്ന ചാനൽ കാണാറുണ്ടോ?
തീർച്ചയായിട്ടും.
സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ?
ഓ, റെഡിയാണ്.
ചെയ്തിട്ടുണ്ട്. ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ? ആ ഫ്രണ്ട് ലിസ്റ്റിൽ തന്നെ നമ്മുടെ വീഡിയോ ആണ് കിടക്കുന്നത്. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമ്മളൊരു ഗിഫ്റ്റുമായിട്ട് വന്നിട്ടുള്ളതാണ്. ഇത് ആയിരം രൂപ വില മതിക്കുന്ന ഹൈക്കോർട്ടിന്റെ ഒരു ഹെഡ് ബാൻഡ് ആണ്. ഇത് നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഫൈവ് ജി മൊബൈൽ വേൾഡ് ആണ്. എവിടെയാണെന്നറിയോ? നമ്മുടെ കക്കോടം പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. അപ്പൊ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി നമ്മളൊരു ഗിഫ്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളാണ് അടുത്ത ഭാഗ്യശാലി. അപ്പൊ നമ്മുടെ വീഡിയോ കാണാറുള്ള ലാസ്റ്റ് വീഡിയോ ഏതാ കണ്ടേ, ഓർമ്മയുണ്ടോ?
ലാസ്റ്റ് ഒരു ടെമ്പിളിന്റെ കർണാടകത്തിലുള്ള.
Golden okay.
Golden temple Karnataka.
അപ്പൊ നമ്മുടെ വീഡിയോ ഒക്കെ സ്ഥിരം കാണുന്ന ആളാണ്. എന്തായിരുന്നു പേരെന്തായിരുന്നു?
Base.
ബേസിൽ അല്ലേ? ഇവിടെ ബത്തേരിയാണ് ഓടുന്നത് ഓടുന്നത്.
Bathery.
ഓക്കെ, ഒരുപാട് സന്തോഷം നമ്മുടെ വീഡിയോ കാണാറുണ്ട് എന്ന് പറഞ്ഞാലും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് ലഭിച്ചതിലും ഞാൻ ഒരുപാട് സന്തോഷപ്പെടുക.
Thank you, thank you, thank you, thank you.
അപ്പൊ നമ്മുടെ ഈ ഫൈവ് ജി മൊബൈലിന്റെ പ്രത്യേകത വെച്ചാൽ എല്ലാവിധ മൊബൈൽ സർവീസുകളും അവിടെയുണ്ട്. അതുപോലെ തന്നെ ഇ എം ഐ സൗകര്യം, ലോൺ രണ്ട് മിനിറ്റ് കൊണ്ട് ലോൺ നമുക്ക് അവിടെ ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ മൊബൈൽ ആക്സസറീസ് എല്ലാം ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഗിഫ്റ്റ് ഐറ്റംസ്, വാച്ച്, ക്ലോക്കുകളൊക്കെ ഉണ്ട്. ഒന്ന് പോയി നോക്കുക, കണ്ടു നോക്കുക. Okay, thank you. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. jithuzjourney എന്ന യൂട്യൂബ് ചാനൽ കാണാറുണ്ടോ?
ഉണ്ട്.
കാണാറുണ്ടോ? സബ് ചെയ്തിട്ടുണ്ടോ?
ആ, സബ്സ്ക്രൈബ്.
ലാസ്റ്റ് കണ്ട വീഡിയോ ഏതാ?
ഗോൾഡൻ ടെമ്പിൾ അല്ലായിരുന്നോ?
ആ, ഒന്ന് കാണിക്ക് സബ് ചെയ്ത്. ആ, ഫ്രണ്ട് ലിസ്റ്റിൽ തന്നെ നമ്മുടെ വീഡിയോ ഉണ്ട്. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതൊരു ഹാക്കോട്ടിന്റെ ഹെഡ് ബാൻഡ് ആണ്. ഇത് നമ്മൾക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്ന ഫൈവ് ജി മൊബൈലാണ്. ഫൈവ് ജി മൊബൈൽ എവിടെയാണെന്നറിയോ? കക്കോടം പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഫൈവ് ജി മൊബൈൽ. അപ്പൊ എല്ലാവിധ ആക്സസറി മൊബൈലിന്റെ, അതുപോലെ തന്നെ സർവീസുകൾ, അതുപോലെ രണ്ട് മിനിറ്റ് കൊണ്ട് നമ്മൾക്ക് ലോൺ സൗകര്യങ്ങളൊക്കെയാണ് ഫൈവ് ജി മൊബൈലുള്ള സൗകര്യം. അപ്പോൾ പോവുക, കാണുക, അവിടുത്തെ സൗകര്യങ്ങളൊക്കെ ഒന്ന് മാക്സിമം യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ലാസ്റ്റ് ഗിഫ്റ്റ് ആണ്, അഞ്ച് ഗിഫ്റ്റ് ഉണ്ടായിരുന്നത്, അഞ്ചാമത്തെ ഗിഫ്റ്റാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഇനിയും ഇത് കിട്ടാത്തവർ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നിങ്ങളുടെ ഭാഗ്യം വരുന്നതേ ഉള്ളൂ. അടുത്ത പ്രാവശ്യം നമ്മൾ വീണ്ടും ഇതിനേക്കാളും ഗംഭീരമായ ഗിഫ്റ്റുമായിട്ട് വരുന്നതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഓക്കെ, thank you. നിങ്ങളുടെ അഭിരുചിക്കിണങ്ങുന്ന മൊബൈൽ ഫോണുകൾ, ഹെഡ്സെറ്റുകൾ, രണ്ട് മിനിറ്റ് കൊണ്ട് ലോൺ സൗകര്യം, നല്ല മൊബൈൽ സർവീസ് ഏതുമായിക്കോട്ടെ, സുൽത്താൻ ബത്തേരിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഫൈവ് ജി മൊബൈൽ വേൾഡിൽ എല്ലാം ലഭ്യമാണ്.